Sir, C P M മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന മാർക്ക് നൂറിൽ നൂറാണ് അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്. ഇവിടത്തെ ഒരു ടാക്സ് കൊടുക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ എത്ര മാർക്ക് സാറ് കൊടുക്കും?
വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് നമ്മൾ സീറോ മാർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
എന്തുകൊണ്ടാണ്?
കാരണം നമ്മുടെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഓരോ മേഖല നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ വിദ്യാഭ്യാസ രംഗം, അതേപോലെ ക്രമസമാധാന തകർച്ച. ഇപ്പം കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മുടെ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് രാസലഹരി. നമുക്ക് ഏറ്റവും വലിയ വിപത്തായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്ന് രാസലഹരിയുടെ ഹബ്ബായിട്ട്, ഇന്ത്യയിലെ ഒരു ഹബ്ബായിട്ട് കേരളം, ഒരു കാലഘട്ടത്തിൽ പഞ്ചാബിനെ കുറിച്ച് നമ്മൾ പഴയ പഴി പറയുമായിരുന്നെങ്കിൽ ഇന്ന് രാസലഹരിയുടെ ഒരു ഹബ്ബായിട്ട് കേരളം മാറിയിരിക്കുന്നു. ദിനം പ്രതി രാസലഹരി ഉപയോഗിച്ചുകൊണ്ട് അതിനടിമപ്പെട്ടുകൊണ്ട് വലിയ നമ്മൾ കേട്ടുകേൾവില്ലാത്ത രീതിയിലുള്ള പൈശാചികമായിട്ടുള്ള കൊലപാതകങ്ങൾ, ക്രൂരമായിട്ടുള്ള ബലാത്സംഗത്തിൻ്റെ കഥകൾ, കൊച്ചുകുട്ടികളെപ്പോലെ ലൈംഗിക വൈകൃതത്തിന് ഉപയോഗിക്കുന്ന ഒരു നാടായിട്ട് കേരളം മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് ഈ ക്രമസമാധാന നിലയെ ഭദ്രമാക്കി നിലനിർത്തേണ്ട കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് നൂറ് ശതമാനം മാർക്ക് അവരുടെ അദ്ദേഹത്തിൻ്റെ പാർട്ടി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ള സീറോ പെർസെൻറ്റേജ് മാർക്കാണ് അദ്ദേഹത്തിന് കൊടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ എല്ലാ മേഖലകളിലും നാളിതുവരെ സി പി എമ്മും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ വ്യാവസായിക രംഗത്തുമല്ല സ്വകാര്യവൽക്കരണം അനുവദിക്കില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കി കേരളത്തിൻ്റെ തെരുവോരങ്ങളിൽ ഒട്ടനവധി സമര പോരാട്ടങ്ങൾ നടത്തിയ പാർട്ടി ഇപ്പോൾ സംസ്ഥാന സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചിരിക്കുകയാണ്. സ്വകാര്യ മേഖലയ്ക്ക് പ്രോത്സാഹനം കൊടുക്കണം, സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക ഭദ്രത ഉണ്ടാവൂ എന്ന് പറയുമ്പോൾ എത്രത്തോളം വൈരുദ്ധ്യാത്മകമാണ് ആ പാർട്ടിയുടെ സമീപനമെന്ന് സാധാരണ ചിന്തിക്കുന്ന ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മനസ്സിലാവും. ഈ രീതിയിലെല്ലാം ചിന്തിക്കുമ്പോൾ കേരളം ഇന്ന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ പിന്നോക്കം നിൽക്കുകയാണ് നമ്മൾ എല്ലാ രംഗങ്ങളും. കാർഷിക മേഖലയിൽ കാർഷിക മേഖലയിൽ കേരളത്തിൽ നെഗറ്റീവ് ഗ്രോത്താണ്, ഗ്രോത്ത് ഇല്ല നമുക്ക്, നെഗറ്റീവ് ഗ്രോത്താണ്. നമ്മൾ ഇന്ന് ഉൽപാദന മേഖലയിൽ പിന്നോക്കം പോകുന്നു, ഉപഭോക്തൃ സംസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്. നമ്മൾ ധാന്യങ്ങളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും പഴവർഗ്ഗങ്ങളാണെങ്കിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട് സ്വതന്ത്രമാകുന്ന സമയത്ത്, കേരള പിറവിയുടെ സമയത്ത് ആദ്യത്തെ ഗവൺമെൻറ് കേരളത്തിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വം അധികാരത്തിൽ വരുന്ന സമയത്ത് ഒമ്പത് ലക്ഷം ഹെക്ടർ കൃഷിഭൂമി നെൽകൃഷി നമുക്കുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് രണ്ട് ലക്ഷമായിട്ട് കുറഞ്ഞിരിക്കുന്നു. ആ ഉൽപ്പാദന മേഖല തകർന്നതിൻ്റെ ഉത്തരവാദി കേരളത്തിലെ എല്ലാ സർക്കാരുകൾക്കുമുണ്ട്. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ കേരളം ഇന്ന് ഉൽപ്പാദന മേഖല തകരുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ദാരിദ്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദാരിദ്ര്യം മാറണമെങ്കിൽ ഉൽപ്പാദന മേഖല പുഷ്ടിപ്പെട്ട് വരണം. ആ നിലക്ക് സീറോ മാർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ഗവൺമെൻറ്.